മുരിയാട് പഞ്ചായത്ത് രണ്ടാം 100 ദിന പരിപാടിയുടെ ഭാഗമായി ഹരിതകർമ്മസേനയ്ക്ക് ട്രോളിയും സോർട്ടിംഗ് ടേബിളും കൈമാറി. പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങ് വികസന standing committee chairman K P Prashant ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri K U Vijayan, അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികൾ, നമ്മുടെ സ്വാഗതം ആശംസിച്ച AS, പ്രിയപ്പെട്ട ഹരിതകർമ്മ സേന അംഗങ്ങളായിട്ടുള്ള സഹോദരിമാരെ, നമ്മൾ ഈ വർഷം നമ്മുടെ പഞ്ചായത്ത് ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിന് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്, നമ്മുടെ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാസ്റ്റിക്, അതായത് അജൈവ മാലിന്യങ്ങൾ, അപ്പോൾ അത് ശേഖരിക്കുന്ന കാര്യത്തിൽ നമ്മുടെ പഞ്ചായത്ത് ഒരുപാട് മുന്നിൽ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് വേണ്ട പിന്തുണയും അതുപോലെ തന്നെ പശ്ചാത്തല സൗകര്യവും ഒരുക്കേണ്ടത് പഞ്ചായത്തിൻ്റെ കൂടി ചുമതലയാണ്. അങ്ങനെയാണ് നമ്മൾ CFC ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇതുപോലുള്ള നിങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ നമ്മുടെ സോർട്ടിംഗ് ടേബിളും അതുപോലെ തന്നെ ട്രോളി, അപ്പോൾ ഇത് നമ്മുടെ പദ്ധതികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ തുടർന്നുള്ള വർഷങ്ങളിലും തീർച്ചയായിട്ടും വിജയം പറഞ്ഞ പോലെ ഇതിൽ ഉദ്യോഗസ്ഥന്മാരുടെ നല്ല സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹരിതകർമ്മ സേന അംഗങ്ങളായിട്ടുള്ളവരുടെ കഠിനാധ്വാനത്തിൻ്റെ കൂടി ഒരു അവർക്ക് ആ കഠിനാധ്വാനത്തിന് കൂടി കിട്ടിയ ഒരു പ്രതിഫലമായിട്ട് നിങ്ങൾ ഇതിനെ വിലയിരുത്തുന്നു. വെറുതെ ആർക്കും നമുക്കിങ്ങനെ കൊടുക്കാൻ കഴിയില്ല. നമ്മുടെ സഹോദരിമാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് പഞ്ചായത്ത് ഇത്തരത്തിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. 5 മണി ആവാറായി. നിങ്ങൾക്ക് ബസ്സിനൊക്കെ പോകേണ്ട ആളുകളൊക്കെ ഉണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പ്രശാന്ത്, കെ പി പ്രശാന്ത്, അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞ ഐസ്, പിന്നെ വാർഡ് മെമ്പർമാരായിട്ടുള്ള നികിത, മനീഷ, മറ്റു നിറവിൻ്റെ കോർഡിനേറ്റർ, ഇവിടുത്തെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, അതിൻ്റെ ഭാരവാഹികൾ, പ്രിയപ്പെട്ടവരെ, നമ്മളെന്തായാലും തുടങ്ങിയിടത്തുനിന്ന് ഒരുപാട് മാറ്റങ്ങളായില്ലേ? ഇപ്പോൾ ഇനി നമുക്ക് വീടുകളിൽ നിന്ന് കിട്ടുന്ന കളക്ഷൻ വണ്ടി ചെറുത് കാരണം ആണുള്ള ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വണ്ടി വലുതായിട്ടുണ്ട്. ഇനിയിപ്പോൾ താഴ്ത്തിരുന്നതായിട്ട് ഇരിക്കേണ്ട കാര്യമില്ല. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ച ടേബിളാണ്, സോർട്ടിങ് ടേബിൾ ഈ കിടക്കുന്നത്. ഇനിയും നമ്മളിങ്ങനെ സൗകര്യങ്ങളൊക്കെ കൂട്ടും. നമ്മുടെ പഞ്ചായത്ത് മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യമാണ് നമ്മൾ നൽകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ നമ്മളെ പ്രവർത്തകരും വളരെ ഭംഗിയായി മാർച്ച് 24-ന് മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപിക്കുമ്പോൾ മുരിയാട് ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ ഒന്നാം സ്ഥാനത്ത് തന്നെ വരും, വരണം എന്ന് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്. എന്തായാലും നമ്മളുടെ കഴിഞ്ഞ കാലത്തെ പോലെയല്ല ഇപ്പോൾ. പ്രത്യേകിച്ച് നമ്മുടെ AS ഒക്കെ മാലിന്യ രംഗത്ത് അല്ലെങ്കിൽ ഇങ്ങനെ വളരെ നന്നായി നമ്മളോട് സഹകരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത്ര പെട്ടെന്ന് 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 ട്രോളിയും അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നിർവഹണ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആത്മാർത്ഥമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുമ്പോഴാണ്. നമ്മളെ സംബന്ധിച്ച് വാർഡ് മെമ്പർമാരൊക്കെ എത്ര തന്നെ പ്രവർത്തിച്ചാലും ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ ബുദ്ധിമുട്ട് വരും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പ്രത്യേകിച്ച് ആളെ പേരെടുത്ത് പറയല്ല, നമ്മുടെ എസ് ജോഷി വന്നതിന് ശേഷം നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. കൃത്യമായി ഇടപെടും. അതുപോലെ നമുക്കും പ്രവർത്തിക്കാനായിട്ട് നല്ല ഊർജം തരുന്നതാണ്. ഇത്തരം ഉദ്യോഗസ്ഥരെ നമുക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഭരണസമിതി ഒപ്പമുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും പ്രത്യേക ആശംസകൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വാർഡ് മെമ്പർമാരായ നികിത അനൂപ്, മനീഷ മനീഷ്, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അസിസ്റ്റന്റ് സെക്രട്ടറി പി ബി ജോഷി സ്വാഗതവും നിറവ് കോർഡിനേറ്റർ സ്മൈലീന നന്ദിയും പറഞ്ഞു.
കുറച്ച് കാലമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമാണ് ട്രോളിയും ട്രോളിയുടെ എണ്ണ കുറവുണ്ട്, സോർട്ടിംഗ് ടേബിളിന്റെ കുറവുണ്ട്. അപ്പോൾ പഞ്ചായത്ത് മുൻകൈ എടുത്ത് പഞ്ചായത്തിന്റെ CFC ഗ്രാന്റിൽ നിന്ന് വാങ്ങിയ ട്രോളിയും സോർട്ടിംഗ് ടേബിളിന്റെയും വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ചടങ്ങിന്റെ അധ്യക്ഷൻ ബഹുമാനായ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിജയൻ കെ അവറുകളാണ്. വിജയേട്ടനെ സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം നിർവഹിക്കുന്നത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് മെമ്പറാണ്. പ്രശാന്ത് ഏട്ടനെ സ്വാഗതം ചെയ്യുകയാണ്. ഇത് നമ്മുടെ നിറവ് കോർഡിനേറ്റർ സ്മൈലീന വന്നിട്ടുണ്ട്. സ്മൈലീനെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ഹാർഡ് വർക്കിംഗ് ഹരിതകർമ്മസേന സഹോദരിമാരെ എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.
സോർട്ടിംഗ് ടേബിൾ കിട്ടണമെന്നുള്ളത് അത് ഞങ്ങൾക്ക് സാധിച്ചു തന്നു. അതേപോലെ തന്നെ ട്രോളിയും. അപ്പോൾ ഞങ്ങൾ കുറേ ആഗ്രഹിച്ചിരുന്നു. വലിയ വണ്ടി തന്നപ്പോൾ ഞങ്ങൾക്ക് കനം കുറഞ്ഞൊരു ട്രോളി കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ നമ്മുടെ കുന്നോളം ആഗ്രഹങ്ങളാണ് സാധിച്ചു തന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇത്രയും ഏഴ് നമുക്ക് വണ്ടികളും ഒരു സോർട്ടിംഗ് ടേബിൾ, രണ്ട് സോർട്ടിംഗ് ടേബിൾ.
രണ്ട് രണ്ട്.
സോർട്ടിംഗ് ടേബിൾ നമുക്ക് ഉണ്ടായിരുന്നില്ല. അത് നമുക്ക് ഒരു നല്ല സൗകര്യമായിട്ട് കിട്ടിയതിന് ആദ്യം തന്നെ സെക്രട്ടറിക്ക് നന്ദി പറയുന്നു. കാരണം സെക്രട്ടറി മാത്രമല്ല, പഞ്ചായത്തിലെ അതിന് വേണ്ടിയിട്ട് ഹരിതകർമ്മസേനക്കാർക്ക് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളിലും മേയസും ദിൽജി മാഡം ഒപ്പം നിൽക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടെ ഇതിന്റെ പുരോഗതിക്ക് കാരണം ഇവിടുത്തെ ഹരിതകർമ്മസേനക്കാർ മാത്രം തന്നെയാണ്. അവരുടെ ഒരു കഠിന അധ്വാനം കൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഇത്രയും യൂസർ ഫീ കൂടാനും എല്ലാത്തിനും അവർ തന്നെയാണ് നല്ല പോലെ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ എല്ലാ സഹപ്രവർത്തകർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.